എസ്എസ്എൽസി പരീക്ഷാ ഫലം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിച്ചത്. THSLC, AHSLC ഫലങ്ങളും പ്രഖ്യാപിച്ചു. എസ്എസ്എൽസി റെഗുലർ വിഭാഗത്തിൽ 4,25,153 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. ഇതിൽ 4,25,563 വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. 99.69ആണ് ഇത്തവണത്തെ എസ്എസ്എൽസി വിജയ ശതമാനം. കഴിഞ്ഞ വർഷം 99.70 വിജയ ശതമാനമായിരുന്നു. 71,831 പേർക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. കൂടുതൽ വിജയികൾ കോട്ടയത്താണുള്ളത്, 99.92. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും അധികം എ+ നേടിയിട്ടുള്ളത്.
പ്ലസ് വൺ
പഠനത്തിന് ലഭ്യമായ സീറ്റുകളെക്കുറിച്ചാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ അറിയിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 11 ദിവസം മുമ്പെയാണ് ഇത്തവണ എസ്എസ്എൽസി ഫലം പുറത്തുവിട്ടത്. ഇന്ന് വൈകിട്ട് 4 മണി മുതൽ വെബ്സൈറ്റുകളിൽ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കും. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് യാതൊരു ആശങ്കയും വേണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
ഈ വർഷത്തെ
എസ്എസ്എൽസി പരീക്ഷാ ഫലം നേരത്തെ വരുന്ന സാഹചര്യത്തിൽ പ്ലസ് വൺ ക്ലാസുകൾ വേഗത്തിൽ ആരംഭിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. Plus one, VHSC, polytechnic, ITI തുടങ്ങിയ മേഖലകളിലായി 4 ലക്ഷത്തിൽ പരം ഉപരിപഠന സീറ്റുകൾ ലഭ്യമായിട്ടുണ്ട്.